മോദിയുടെ കഴിഞ്ഞ 10 വർഷത്തെ ഭരണത്തിനിടയിൽ ഉണ്ടാകാത്ത ശീലങ്ങൾ BJPക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. പരസ്യമായി മോദിയെയും മോദി ഭരണകൂടത്തെയും വിമർശിക്കാൻ BJP നേതാക്കന്മാർ തന്നെ തയ്യാറാകുന്നു എന്നുള്ളതാണത്. വിവിധ സംസ്ഥാനങ്ങളിൽ BJP നേതൃത്വത്തിനെതിരായിട്ടുള്ള വലിയ പടപ്പുറപ്പാടുകളൊക്കെ ഉണ്ടായിരിക്കുന്നു. RSS അതിശക്തമായ നിലപാട് ഈ ഭരണകൂടത്തിനെതിരായി സ്വീകരിച്ചിരിക്കുന്നു. BJPയുമായി അകലാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് RSSൻ്റെ നേതാക്കന്മാരെ BJPയുടെ സംഘടനാ സെക്രട്ടറിമാരായി നിയോഗിച്ചിരുന്നവരെ ഒക്കെ പിൻവലിച്ചിരിക്കുന്നു. ഇപ്പോഴിതാ നിതിൻ ഗഡ്കരി നിർമ്മല സീതാരാമന്റെ ബജറ്റിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുകയാണ്. 10 വർഷം മോദി ഭരിച്ചപ്പോൾ നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചപ്പോഴൊന്നും ഇത്തരത്തിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് മന്ത്രിസഭയിലെ ഒരംഗത്തിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ പരസ്യമായി ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ പാർട്ടി വേദികളിൽ പറയുന്നുണ്ടായിരിക്കാം. ഇവിടെ നിതിൻ ഗഡ്കരി പരസ്യമായി നിർമ്മല സീതാരാമൻ കത്തയച്ചിരിക്കുകയാണ്. ബജറ്റിൽ പറഞ്ഞിരിക്കുന്ന മെഡിക്കൽ ലൈഫ് ഇൻഷുറൻസ് പോളിസികളിന്മേലുള്ള 18% GST പിൻവലിക്കണം എന്ന ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. നാഗ്പൂരിൽ നിന്നുള്ള ഈ മെഡിക്കൽ ഇൻഷുറൻസ് ഏജന്റുമാരുടെ അഭ്യർത്ഥന മാനിച്ചാണ് അദ്ദേഹം ഇത്തരമൊരു പരസ്യമായ കത്തെഴുതാൻ തയ്യാറായതും അത് മാധ്യമങ്ങൾക്ക് നൽകാൻ തയ്യാറായതും. അതുകൂടിയാണൊരു കാര്യം. ഇപ്പോൾ ഒരു മന്ത്രി വേറൊരു മന്ത്രിക്ക് കത്തെഴുതുന്നത് അത്ര അസ്വാഭാവികതയൊന്നുമല്ല, പക്ഷേ അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിതിൻ ഗഡ്കരി തന്നെ സ്വാഭാവികമായി കൊടുക്കാതെ മാധ്യമങ്ങൾക്കത് കിട്ടില്ലല്ലോ. 10 വർഷം മോദി ഭരിച്ചപ്പോൾ ഒരു മന്ത്രിക്കെതിരെ വേറൊരു മന്ത്രി എഴുതുന്ന കത്ത് അല്ലെങ്കിൽ ഒരു തിരുത്തലിന് വേണ്ടി ഒരു മന്ത്രി എഴുതുന്ന കത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല. BJPക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് എന്ന് പറയപ്പെടുമ്പോഴും അത് പരസ്യമായി പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. നിതിൻ ഗഡ്കരി പരസ്യമായി പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. BJPയിലെ പല നേതാക്കന്മാരും സർക്കാരിനെതിരായ നിലപാടുകൾ പരസ്യവേദികളിൽ പറയാൻ തുടങ്ങിയിരിക്കുന്നു. നേരത്തെയൊക്കെ ഒറ്റപ്പെട്ട ചില ആളുകൾ ഇങ്ങനെ വരുൺ ഗാന്ധിയെ പോലെയുള്ള ആളുകളൊക്കെ അവിടെ ഇവിടെ നിന്ന് പറഞ്ഞിരുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി ഇടയ്ക്കിടെ പറയുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതങ്ങനെയല്ല. BJPയുടെ തലപ്പൊക്കമുള്ള നേതാക്കന്മാർ വിവിധ സംസ്ഥാനങ്ങളിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഏകാധിപത്യ നിലപാടുകൾക്കെതിരെ പ്രതിഷേധമുയർത്തി തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഈ മെഡിക്കൽ ലൈഫ് ഇൻഷുറൻസ് പോളിസികൾക്ക് 18% GST ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രീമിയം ഗണ്യമായി വർദ്ധിക്കും. അത് ആത്യന്തികമായി നിതിൻ ഗഡ്കരി തൻ്റെ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത് പോലെ ഈ ജീവിതത്തിൻ്റെ അരക്ഷിതാവസ്ഥയ്ക്ക് മേൽ വലിയ പ്രാരാബ്ദങ്ങൾ കൊണ്ടുവരുന്നതിന് തുല്യമാണ്. ഈ ഇൻഷുറൻസ് പോളിസികൾ പരമാവധി പൈസ കുറഞ്ഞിരിക്കുക എന്ന നിലയിലേക്ക് കൊണ്ടുവരുന്നതിന് പകരം അതിനുമേൽ GST അടിച്ചേൽപ്പിക്കുന്നത് സാധാരണക്കാരൻ്റെ ജീവൻ വച്ചുള്ള പന്താടലാണ് എന്നാണ് നിതിൻ ഗഡ്കരി ആ കത്തിൽ വിശദമായി എഴുതിയിരിക്കുന്നത്. അതൊരു ചെറിയ കാര്യമല്ല, വലിയ തിരുത്തൽ വേണമെന്നുള്ള ആവശ്യമാണ്.
ഇപ്പോൾ നിർമ്മല സീതാരാമനാണെങ്കിൽ മോദിയുടെ ഒരു റൈറ്റ് ഹാൻഡായി അറിയപ്പെടുന്നയാളാണ്. താനാണ് സർവസ്വവും, എല്ലാം കണ്ടുപിടിച്ചത്, ഇന്ത്യയിലെ ഈ ധനകാര്യം മുഴുവൻ താൻ വന്നതിന് ശേഷമാണ് നേരെ ചൊവ്വേ ആയത് എന്നൊക്കെയുള്ള രീതിയിൽ അഹങ്കാരത്തിൻ്റെ മൂർത്തിമദ്ഭാവമായി അവരുടെ പ്രസംഗങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. അവരുടെ ഭർത്താവ് പരസ്യമായി ഇവരുടെ ധനകാര്യ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് പൊട്ടത്തരമാണ് എന്ന് പറയുന്നുണ്ട് എങ്കിൽ പോലും, അപ്പോൾ നിർമ്മലാ സീതാരാമനെ പോലെയുള്ള ഒരാൾ വലിയ ആധികാരികമെന്ന നിലയിൽ അവതരിപ്പിച്ച ബജറ്റിനെതിരെ BJPയിൽ നിന്ന് തന്നെ, BJPയുടെ ഒരുപക്ഷെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് RSS കണ്ടുവച്ചിരുന്ന ഒരു നേതാവ് തന്നെ പരസ്യമായി വിമർശനം ഉന്നയിക്കുമ്പോൾ അത് ചെറിയ കാര്യമല്ല. RSSന്റെ ബാക്കപ്പ് ഇല്ലാതെ അത്തരത്തിലൊരു പരസ്യ പ്രതികരണത്തിന്, ഒരു കത്തെഴുത്തിന് നിതിൻ ഗഡ്കരി തയ്യാറാകില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. RSS അവരുടെ സംഘടനാ ജനറൽ സെക്രട്ടറിമാരെ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് അവരുടെ സംഘടനാ ജനറൽ സെക്രട്ടറിമാരെ പിൻവലിച്ചു. BJP BJPയുടെ വഴിക്ക് പോട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പൊയ്ക്കൊള്ളാമെന്ന നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. യോഗി ആദിത്യനാഥിനെ അടിച്ചിറക്കാനുള്ള മോദിയുടെയും ഷായുടെയും തന്ത്രങ്ങൾ ഉണ്ടായതോടുകൂടി RSSന്റെ ആ വിരോധം കൂടുതൽ വന്നിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവായിട്ടാണ് അത് വരുന്നത്. ഇവിടെ ഇനിയൊരു തിരുത്തൽ ശക്തിയായി RSS ഉണ്ടാകുമെന്നതിൻ്റെ സൂചനയാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ മോദിക്ക് അങ്ങനെ ഈ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും കൊണ്ട് മാത്രം RSSനെ പിന്തള്ളിക്കൊണ്ട് അധികകാലം മുന്നോട്ട് പോകാനാകില്ല എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനകൾ ഉണ്ടാകുന്നു. അതാണ് ഈ നിതിൻ ഗഡ്കരിയുടെ നിലപാടിൽ കൂടി നമുക്ക് വ്യക്തമാകുന്നത്. 49 വാർഡുകളിലേക്ക് നടന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ LDFനും UDFനും 23 സീറ്റുകൾ വീതം കിട്ടി. വലിയ നഷ്ടങ്ങളൊന്നുമില്ലാതെ രണ്ട് മുന്നണികൾക്കും മുന്നോട്ട് പോകാനായി എന്ന് നമുക്ക് പറഞ്ഞു വയ്ക്കാമെങ്കിലും തിരുവനന്തപുരം ജില്ലയെ ഒരു സ്പെഷ്യൽ കേസായി തന്നെ നമ്മൾ പരിഗണിക്കണം. തിരുവനന്തപുരം ജില്ലയിൽ 8 സീറ്റുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ ഒരു ജില്ലാ പഞ്ചായത്ത് വാർഡുണ്ട്, 2 മുനിസിപ്പൽ വാർഡുകളുണ്ടായിരുന്നു. ഈ 8 സീറ്റിലും CPM സ്ഥാനാർത്ഥികൾ നേടിയ വിജയം, ഇത് 8 എണ്ണവും CPMൻ്റെ കൈവശം ഉണ്ടായിരുന്നതല്ല, പക്ഷേ 8ലും CPM നേടിയ വിജയം ചിലതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ 2 ലോക്സഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ്സാണ് വിജയിച്ചത്. ശശി Tharoor ഉം അടൂർ പ്രകാശും. അടൂർ പ്രകാശ് ഒരു കടുത്ത മത്സരത്തിനൊടുവിൽ നേരിയ വോട്ടുകൾക്കാണ് ജയിച്ചത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് CPMൻ്റെ ശക്തി ക്ഷയിച്ചിരിക്കുന്നു എന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞവർക്കുള്ള അതിശക്തമായ മറുപടിയാണിത്. ഇതിൽ നാം കാണേണ്ടത് ഈ 8 സീറ്റുകളും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതാണ്. ആറ്റിങ്ങലിൽ കേരളത്തിലെ ഏറ്റവും ശക്തമായ ഒരു പോരാട്ടം നടന്ന ഇടമാണ്. അവിടെ CPMൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന വർക്കല MLA ജോയിയാണ് അടൂർ പ്രകാശിനോട് നേരിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ടത്. വി മുരളീധരനും അവിടെ ഒരു ശക്തമായ ത്രികോണ മത്സരത്തിന്റെ സാന്നിധ്യം ഉയർത്തി. 3 പേരും ഒപ്പത്തിനൊപ്പം നിന്ന് പോരാടിയ സ്ഥലം. അവിടെ BJPയുടെ കൈവശം ഇരുന്ന 4 സീറ്റുകൾ CPM പിടിക്കുന്നു, കോൺഗ്രസിൻ്റെ കൈവശം ഇരുന്ന 4 സീറ്റുകൾ പിടിക്കുന്നു. ഒരു പഞ്ചായത്തിൻ്റെ ഭരണം കോൺഗ്രസിൽ നിന്ന് നേടുന്നു, മറ്റൊരു പഞ്ചായത്തിൽ BJP ഭരിച്ചിരുന്ന പഞ്ചായത്തിൽ സീറ്റുകളുടെ എണ്ണം ഒപ്പത്തിനൊപ്പം എത്തിക്കാൻ CPMന് സാധിക്കുന്നു. അതായത് അടിസ്ഥാന വോട്ടുകളുടെ കാര്യത്തിൽ CPMന് തിരുവനന്തപുരം ജില്ലയിൽ ഒരു ചോർച്ചയും ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണിത്. അത് തിരിച്ചറിവുണ്ടാക്കേണ്ടത് യഥാർത്ഥത്തിൽ കോൺഗ്രസിനാണ്.
congress അടൂർ പ്രകാശിൻ്റെ മികവിൽ അവിടെ സീറ്റ് നിലനിർത്താനായി എങ്കിൽ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കോ ഇനി വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കോ കടക്കുമ്പോൾ കോൺഗ്രസിനോ BJPക്കോ തിരുവനന്തപുരം ജില്ലയിൽ എന്തെങ്കിലും ചെയ്യാനാകുമെന്നുള്ള പ്രതീക്ഷ വച്ച് പുലർത്തേണ്ടതില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ തദ്ദേശ ഭരണഫലം. ഇപ്പോൾ വെള്ളനാട് ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത്, അവിടെ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് CPM ചേർന്നയാൾ, കഴിഞ്ഞ തവണ 210 വോട്ടിന് മാത്രം ജയിച്ചിരുന്ന വെള്ളനാട് ശശി എന്ന സ്ഥാനാർത്ഥി CPM സ്ഥാനാർത്ഥിയായി വരുമ്പോൾ 1100 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുകയാണ്. കോൺഗ്രസിന് പൊതുവെ സ്വാധീനമുണ്ടായിരുന്ന ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ. അവിടെ തിരുവനന്തപുരം ജില്ലയിലെ കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് എതിർ സ്ഥാനാർത്ഥിയായി വന്നത്, congress സ്ഥാനാർത്ഥിയായി വന്നത് VR Prathapan, INTUCന്റെ നേതാവാണ്. അദ്ദേഹത്തെയാണ് ഈ വലിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തുന്നത്. ഇനി പെരിങ്ങമല പഞ്ചായത്ത് തിരുവനന്തപുരം DCC പ്രസിഡന്റായ പാലോട് രവിയുടെ സ്വന്തം പഞ്ചായത്താണ്. അവിടെ നേതൃത്വവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് 3 പേർ രാജിവെച്ചു, ഭരണത്തിൽ അനിശ്ചിതത്വമുണ്ടായി. ആ 3 പേർ മത്സരിച്ച അവർ രാജിവെച്ച സീറ്റുകളിൽ കലയപുരം അൻസാരിയെ പോലെ കോൺഗ്രസിന്റെ ആ പെരിങ്ങമല പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട നേതാവ് അടക്കമുള്ള ആളുകൾ CPM സ്ഥാനാർത്ഥികളായി തിരഞ്ഞെടുക്കപ്പെടുന്നു. congress തലകുത്തി നിന്ന് ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. അല്ലാതെ ആളുകൾ വന്ന് ഞങ്ങളെ അങ്ങ് വോട്ട് ചെയ്ത് ജയിപ്പിച്ചോളും എന്നുള്ള മനോഭാവം ഉണ്ടായിട്ട് കാര്യമില്ല. BJP അതിശക്തമായ സാന്നിധ്യമായി തിരുവനന്തപുരം ജില്ലയിൽ മാറുകയാണ് എന്ന് പറയുമ്പോൾ BJPയുടെ 4 സീറ്റുകൾ നഷ്ടപ്പെടുകയാണ്. കരവാരം പഞ്ചായത്തിലെ 2 സീറ്റ്, ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലെ 2 സീറ്റ്, ഇതിൽ 3 സീറ്റുകൾ, ആ 4 സീറ്റുകളിൽ 3 സീറ്റുകളിൽ BJP മൂന്നാം സ്ഥാനത്തായി. അതാണ് കാര്യം. ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലെ 2 സീറ്റുകളിലും മൂന്നാം സ്ഥാനത്ത്, കരവാരം പഞ്ചായത്തിലെ 1 സീറ്റിൽ മൂന്നാം സ്ഥാനത്ത്. ഈ 4 സീറ്റുകളും BJP ജയിച്ചിരുന്നതാണ്. അവിടുത്തെ വനിതാ BJP അംഗങ്ങൾ രാജിവെച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. അപ്പോൾ നോക്കൂ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് മറ്റൊരു കാറ്റാണ്. അത് നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു പൊതുചിത്രം തിരുവനന്തപുരം ജില്ലയിലുണ്ടാക്കാൻ BJPക്ക് സാധിച്ചു, BJPക്ക് വോട്ട് ഉയർത്താൻ സാധിച്ചു. congress Rahul ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം ഒരു വലിയ കരുത്തായി മാറുന്നുണ്ട് എന്നുള്ള സൂചന. അപ്പോൾ കേന്ദ്രത്തിൽ congress ജയിക്കുന്നതാണ് നല്ലത് എന്നുള്ള ചിന്ത പൊതുവെ ആളുകളിൽ ഉണ്ടാകുന്നത്. അതിനപ്പുറത്ത് അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കിടയിൽ കേരളവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ, പ്രാദേശികമായി വരുമ്പോൾ ഇപ്പോഴും തങ്ങളുടെ ചോയ്സ് CPM ആണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് തിരുവനന്തപുരം ജില്ലയിലെ ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത്.